Hi dears, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച ഫിഷ് കറിയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഞാൻ ഇവിടെ തിരുവി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എടുക്കുന്ന ഫിഷിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് തേങ്ങ എടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ഒരു 6ഓ 7ഓ എണ്ണം ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി തന്നെ ഇടാൻ മാക്സിമം ശ്രദ്ധിക്കണം. പിന്നീട് കുറച്ച് വറ്റൽമുളക്, ഒരു 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് പുളിയും കൂടെ ചേർത്ത് ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇവിടെ ഏകദേശം ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് മസാലകളെല്ലാം ഒന്ന് ചൂടാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇത് വെള്ളം ചേർത്ത് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ അരച്ചെടുത്ത് അത് അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പൊരു 1 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ അരപ്പിലേക്ക് ഇനി ഒരു വലിയൊരു ടൊമാറ്റോ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ 2ഓ 3ഓ പച്ചമുളക്, നിങ്ങൾക്ക് കുറച്ചധികം പച്ചമുളക് ഇടണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ചൊരു 3 മിനിറ്റ് കുക്ക് ചെയ്യാം. 3 മിനിറ്റിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഇവിടെ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
ഏകദേശം ഇവിടെ ഫിഷെല്ലാം കുക്കായിട്ടുണ്ട്. ഇനി അടച്ച് ഒരു 2 മിനിറ്റ് കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ വറുത്തരച്ച ഫിഷ് കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് കടുകൊന്നും വറുത്തിടേണ്ട ആവശ്യമില്ല, എണ്ണയും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എണ്ണയെല്ലാം നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank you.